Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കും. അപ്പം ഈ കൊച്ചു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കുറച്ച് പച്ചക്കറികളാണ്, കണ്ടില്ലേ, പൂത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ പയറാണിത്. അപ്പം വിളഞ്ഞ പയറൊക്കെ പറിക്കാൻ വേണ്ടിയാണ് ഇവിടെ വീഡിയോ എടുക്കുന്നുള്ളത്. ഇപ്പോൾ പറിക്കുന്നുണ്ട് കേട്ടോ. ഇതവിടെ പയറൊക്കെ ഉണ്ട്, ഇവിടെ പറിക്കുന്നുണ്ട്. ലാസ്റ്റ് എത്ര പയറുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഏകദേശം പയറൊക്കെ ഉണ്ടായിരുന്നു. എന്താ ഇതായിരുന്നു തൈൻ്റെ പയറുണ്ടായിരുന്നത്. ഇതാ നോക്കൂ, കുറേ പയറുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ട് കേട്ടോ, പൂത്തിട്ടുണ്ട്, പയർ പിടിച്ചിട്ടുണ്ട്. ഇതാ പയർ, ഇതാണ് പയർ. എന്താ പയർ പറിക്കുകയാണ്. പയറിൻ്റെ വിസ്മയ കാഴ്ചകൾ. അടുത്ത് എന്താ പയർ പറിച്ചു. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, പൂ പിടിച്ചിട്ടുണ്ട്, പൂവെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇതാ കണ്ടോ, ഇവിടെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ പൂ, ഇതാ കുറേ വലുതായ പൂ, ഇതാ മഞ്ഞപ്പൂ, അതെന്താണെന്നറിയില്ല കേട്ടോ, മഞ്ഞപ്പൂവൊക്കെ ഉണ്ട്. ഇതാ അതിലെ മഞ്ഞപ്പൂവുണ്ട്, കുറേ മഞ്ഞപ്പൂവും വെളുത്ത പൂവെല്ലാം ഉണ്ട്. എന്താണെന്ന് മഞ്ഞപ്പൂ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതാ പറിച്ചു. അപ്പം പോവുകയാണ്. ഇതാ ഒരു മുട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഇത്രയും പയറാണ് കിട്ടിയത്. ഇത് തക്കാളി തൈയിൽ നിന്നും മുളക് തൈയിൽ നിന്നും തക്കാളി തൈയിൽ നിന്നും കിട്ടിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.